ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നൊരു തെങ്ങ് മുറിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് നമ്മൾ തെങ്ങ് മുറിക്കാൻ പറഞ്ഞ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഒരു തെങ്ങെന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടമാണ് കേട്ടോ. നമ്മൾ ഈ കൊലയുമേല ഒരു ചെറിയൊരു കാർപോർട്സ് മാതിരിയുണ്ട്, അതുമേലേക്കാവും മുക. ഒരു വട്ടം നമ്മൾ വീട്ടിൻ്റെ മുകളിൽ ഒരു തെങ്ങൊക്കെ വീണ് പണിയായതാണ് കേട്ടോ. ഇപ്പോഴും ആ പണി അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും കേട് വന്നാൽ പിന്നെ നന്നാക്കുന്ന പരിപാടിയില്ല, നന്നാക്കാൻ കഴിയൂല. അതൊക്കെ പല കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആകുമ്പോൾ പിന്നെ അതൊക്കെ അവിടെ തന്നെ അങ്ങനെ കിടക്കും. അപ്പം നമ്മൾ ഈ ഒരു തെങ്ങ് നമ്മൾ നേരത്തെ മുറിക്കുകയാണ് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ അത്രയും അവശ നിലയായ അവശനായൊരു തെങ്ങാണ് കേട്ടോ. മെലിഞ്ഞ് നീണ്ട് കാറ്റൊക്കെ അടിക്കുമ്പോൾ ഇങ്ങോട്ടിങ്ങനെ ചെരിയും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സൈഡിൽ ആ ചട്ടിയൊക്കെ ഉണ്ട്, അത് പൊട്ടുമോ എന്നുള്ള ബേജാറ്, അതിനെക്കാട്ടിയും ബേജാറ് ആ തെങ്ങുമ്മ കയറിയ ആ ഏട്ടനെ ആലോചിച്ച് കാണ്ടുള്ള ബേജാറാണ് കേട്ടോ. അപ്പം ആ തെങ്ങുമ്മ ഒരു തെങ്ങ് മുറിക്കാൻ വന്ന അന്നേരം ഞാൻ ചോദിച്ചു, പെട്ടെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. നമുക്കറിയില്ലല്ലോ ഈ തെങ്ങ് മുറിക്കുന്നതൊന്നും. അപ്പോൾ ഒറ്റക്കൊക്കെ മുറിക്കാൻ കഴിയുമോ എന്നുള്ളതിൽ ഞാൻ ചോദിച്ചാൽ അത് ഞാൻ മതിയല്ലോ എന്ന് തന്നെ. അവർക്കത് സിമ്പിളാണ്, പക്ഷേ ഞമ്മക്കത് ബേജാറാണ് കേട്ടോ കാണുമ്പം. അപ്പം നമ്മളെ അയൽവാസിയായ നമ്മളൊരു മോനുട്ടനുണ്ട് കേട്ടോ ഇവിടെ. അപ്പം തെങ്ങ് മുറിക്കുന്ന ഓൻ്റെ അച്ഛൻ ഇവിടെ വന്നപ്പോൾ ഓനും വന്നതാണ്. അമ്മ എന്നെ കൂട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് കണ്ടാണ് വരുന്നത്. അപ്പം അമ്മേൻ്റെ അടുത്തേക്ക് ഇനി ഞാൻ പോകില്ല, അച്ഛൻ്റെ അടുത്തേക്കാണ് പോവുക എന്നൊക്കെ പറഞ്ഞ് കണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഓന്. അപ്പം തെങ്ങ് മുറിക്കുന്ന ആ സൗണ്ട് കേൾക്കുമ്പം ഭയങ്കര പേടിയാണ് മൂപ്പർക്ക്. മൂപ്പര് വേഗം എണീച്ച് കാണ്ട് ആ കൊലേൻ്റെ മൂലയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, കഴിഞ്ഞോ കഴിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയാം, ഇതുപോലത്തെ ഓരോ പണി എടുക്കുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണല്ലേ. അവരൊക്കെ അതിന്മേൽ കയറി ഒന്നായിട്ട് വിയർത്ത് കുളിച്ച് നമ്മൾ തീ തിന്നാന്ന് പറയില്ലേ, അതുപോലാണ് കേട്ടോ. അവർ തെങ്ങുമെന്ന് ഇറങ്ങോളം തീ തിന്ന് കുത്തിരിക്കുകയാണ് കേട്ടോ. അത്രയും ടെൻഷനായിന് കേട്ടോ. അപ്പോൾ ആ ഈ ഒരാൾക്ക് തെങ്ങ് മുറിച്ചതിന് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ട് വാങ്ങിയിട്ടുള്ളൂ. ഈ ആയിരത്തി അഞ്ഞൂറിന് അരമണിക്കൂർ കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് അത് പറയുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, അതിലേറെ ഇല്ലാതെ ആയിട്ടൊന്നും ഉണ്ടാവില്ല. പറയുമ്പോൾ നല്ല സുഖമാണ്. നമ്മൾ ആ ഒരു ആയിരത്തി അഞ്ഞൂറ് അവരുണ്ടാക്കാൻ വേണ്ടിക്കാണ്ട് എത്ര കഷ്ടപ്പെടുന്നുണ്ട്. ആ തെങ്ങുമ്മ കയറിക്കാണ്ട് തെങ്ങുമെന്നൊക്കെ വീണാലുള്ളൊരവസ്ഥ ഒന്നും പറയണ്ട, പറയാതെ ആലോചിക്കാൻ പോലും കഴിയൂല അല്ലേ. അങ്ങനെയൊക്കെ പഠിച്ചോൻ കാക്കട്ടെ എല്ലാവരെ തൊട്ടും. ഞാനൊക്കെ ഇവിടെ തെങ്ങുമ്മ തേങ്ങ ഇടാൻ വന്നാൽ തന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. ഒരു തെങ്ങ് തേങ്ങ പറിച്ച് കഴിയോളം എനിക്ക് ബേജാറാണ്, പഠിച്ചോനെ ഒന്നും ഒരു ബുദ്ധിമുട്ടും വരരുതേന്ന്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ വന്ന് നോക്കിയതാണ്, എൻ്റെ അമ്മോ ഒരു കഷ്ണം അങ്ങോട്ട് അതങ്ങോട്ട് വീണപ്പോൾ ഞാനോ ഒന്നങ്ങോട്ട് ഈളിട്ടു കേട്ടോ. അത്രയും ബേജാറായിപ്പോയി. അതൊക്കെ അതൊക്കെ അങ്ങോട്ട് മേലൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. പിന്നെ ഒരു ആ മെഷീന് താഴത്തേക്ക് വെച്ച്, പിന്നെ അവിടുന്ന് ഒരു മുറുക്കിൽ മുറിച്ച്, പിന്നെ എന്തോ ഒരു ചെറിയൊരു കൊമ്പ് മുറിച്ച് നിലത്തേക്ക് ഇടുന്ന പോലെ കേട്ടോ. എന്തായാലും പഠിച്ചോനെ, ഇതുപോലത്തെ എല്ലാ പണിക്കും കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഇതൊരു വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണ്, ബേജാർ ടെൻഷനാണ്. അവർക്ക് ചിലപ്പോൾ അത് സിമ്പിളാവും, ഞമ്മക്കത് കാണുമ്പോഴുള്ളൊരു ടെൻഷൻ വേറെ തന്നെ. അങ്ങനെ നമ്മളെ ഈ തെങ്ങുമ്മൽ നല്ലോണം കുരുമുളകൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഈ വീട് താമസിച്ചേരെ ഞാൻ ഒരു കൊമ്പൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ് കേട്ടോ. കൊമ്പ് കൊണ്ടുവന്നാൽ ആ പറമ്പിൽ നിന്ന് ഒരു കൊമ്പ് എടുത്തുകൊണ്ട് ഇവിടെ കുത്തിയിട്ടതാണ്.
അങ്ങനെ മരം മുറിക്കല്
അപ്പം നല്ലോണം നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ കുരുമുളകൊക്കെ പറിച്ചിങ്ങനെ കടിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞ് പകുതി പകുതി മുക്കാലും മൂത്തിക്കണ്, നല്ലോണം മൂത്തിട്ടില്ല എന്ന് പറഞ്ഞ് ആ വള്ളിയൊക്കെ പറിച്ച് കണ്ടത് അവിടെ കൊലയിൻ്റെ തിണ്ടിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് തന്നിട്ടോ. അപ്പം അതൊക്കെ ഒന്ന് നന്നാക്കണം. അകമൊക്കെ വൃത്തിയാക്കി കുറച്ച് ചോറും കറികളൊക്കെ ആക്കി കഴിഞ്ഞേരെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. പിന്നെ അതാ നമ്മളെ തെങ്ങും പൂക്കുലല്ലേ, രണ്ട് തെങ്ങും പൂക്കുലുണ്ട് കേട്ടോ. ഈ ഒരു തെങ്ങും പൂക്കുല നല്ലോണം മൂത്തിട്ടുണ്ട്, ഒന്ന് മൂക്കാത്ത തെങ്ങിൻ്റെ പൂക്കുലാണ് കേട്ടോ. അപ്പോൾ ഈ മൂക്കാത്ത തെങ്ങിൻ്റെ പൂക്കുല കൊണ്ട് ഒരു ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ, ലേഹം ഒക്കെ ഉണ്ടാക്കുമല്ലോ അല്ലേ, പ്രസവിച്ചാൽ കഴിക്കുന്ന ലേഹമൊക്കെ ഉണ്ടാക്കും. പിന്നെ അത് ആ തെങ്ങുമ്മിലുണ്ടാവുമല്ലോ ഒരു കരിമ്പ് എന്ന് പറയും, അത് അങ്ങനെ ഇതുമ്മൽ ഇല്ലേനി കേട്ടോ. ഈ തെങ്ങ് ഞാൻ പറഞ്ഞില്ലേ അവശ നിലയിലായി എന്നൊക്കെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ ആയിപ്പോയിക്കണം കേട്ടോ. ഇത് പറ്റ പോക്കാണ് ഈ തെങ്ങ്. എല്ലാം നിങ്ങൾ മുറിച്ചത് നന്നായി എന്നാണ് കേട്ടോ അയാൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ പറമ്പിൽ, നമ്മളെ കാക്കൻ്റെ പറമ്പാണ് കേട്ടോ. ആ കാക്കൻ്റെ പറമ്പിലുണ്ടേന് ഒരു കുരുമുളകിൻ്റെ വള്ളി പടർന്ന് നിൽക്കണ ഒരു സീമക്കൊന്ന. അയിമേൽ കുരുമുളക് പറിക്കാൻ കിട്ടൂല കേട്ടോ. ഞാനിവിടെ ഫസ്റ്റായിട്ട് വന്നേരെ എനിക്ക് അയിമേന്ന് കുറച്ച് കുരുമുളക് കിട്ടിയത് തന്നെ, പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ വള്ളികളൊക്കെ മേലോട്ടേക്ക് പോയിട്ട് നമുക്ക് കയറാനും കഴിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു അയാളോട് പറഞ്ഞു ഇതുപോലെ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ പ്രാവശ്യം. അപ്പോൾ അയിമേൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതങ്ങോട്ട് മുറിച്ചാളി, എൻ്റെ കൊമ്പ് അങ്ങോട്ട് നടുവെന്ന് മുറിച്ചാളി എന്ന് പറഞ്ഞു. അയിമ കുരുമുളക് ഉണ്ടായാൽ കിട്ടൂല, പിന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇതുമ്മത്തെ കുരുമുളക് നല്ല കുരുമുളകാണ്, നല്ല നീളവും നല്ല ഇങ്ങനെ അടുപ്പിച്ചുള്ള കുരുമുളകാണ് കേട്ടോ. അപ്പം അതിൻ്റെ വള്ളിയാണ് ഇത് കുഴിച്ചിട്ടത് ഈ തെങ്ങുമ്മൽ. പക്ഷെ അതിന് തീരെ നീളവും ഇതൊന്നുമില്ല. അപ്പോൾ അതുമ്മത്തെ തെങ്ങുമ്മ തെങ്ങുമ്മത്തെ കുരുമുളക് വള്ളിയാണ് കേട്ടോ ഇപ്പോൾ ഇത്. അതൊക്കെ ഒന്ന് ഞാൻ അതിന്മേലുള്ള കുരുമുളകൊക്കെ പറിച്ച് കാണ്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അപ്പോൾ അത്യാവശ്യം ഒരു പാത്രം നിറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഇഷ്ടമില്ല കുരുമുളക് ആക്ക്, വലിയ ഇഷ്ടമില്ല ഈ കുരുമുളക് ഇടണം മക്ക്. നെല്ലി നെല്ലിക്ക ഒന്നും ഇടണ ഇഷ്ടമില്ല. അവിടെ ഉമ്മച്ചിയൊക്കെ ഇടും നെല്ലിക്ക, നെല്ലിക്കും കുരുമുളകൊക്കെ ഇട്ട് കറുത്ത് ഇങ്ങനെ നിൽക്കും, ഇഷ്ടമില്ല.